തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയുടെ ചെന്നൈ നീലാങ്കരയിലെ വീടിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കരൂരിലെ റാലിക്കിടെ ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് ഇന്നലെ രാത്രി തന്നെ vijay ചെന്നൈയിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്താണ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിജയുടെ വസതിയിലേക്കുള്ള റോഡിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരിക്കുകയാണ്. വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഇക്കാര്യം തീരുമാനിക്കുമെന്നാണ് മുഖ്യമന്ത്രി mkstalin പറഞ്ഞിരിക്കുന്നത്. നാമക്കല്ലിൽ നിന്ന് ട്രിച്ചി എയർപോർട്ടിലേക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഇറങ്ങി അവിടെ നിന്ന് റോഡ് മാർഗമാണ് vijay കരൂരിലേക്ക് എത്തിയത്. ദുരന്തശേഷം പ്രതികരിക്കാതെ കരൂരിൽ നിന്ന് മടങ്ങിയ vijay പിന്നീട് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിക്കുകയായിരുന്നു. ഹൃദയം നുറുങ്ങിപ്പോയി എന്ന് vijay സമൂഹ മാധ്യമത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സങ്കടത്തിലാണ് താൻ. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് അനുശോചനം, ചികിത്സയിലുള്ളവർ വേഗത്തിൽ സുഖപ്പെടട്ടെ എന്നും vijay കുറിച്ചിട്ടുണ്ടായിരുന്നു. ട്രിച്ചി എയർപോർട്ടിലെത്തിയാണ് vijay ചെന്നൈയിലേക്ക് മടങ്ങിയത്. പിന്നീട് നാല് മണിക്കൂറിന് ശേഷമാണ് തമിഴ് വെട്രിക്കഴകം അധ്യക്ഷൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ചെന്നൈ വിമാനത്താവളത്തിലും മാധ്യമങ്ങളുടെ ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞില്ലായിരുന്നു. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കം സംഭവത്തിൽ പ്രതികരിച്ച ശേഷമാണ് വിജയുടെ സമൂഹ മാധ്യമ പോസ്റ്റ് വന്നത്. ചെന്നൈയിൽ അദ്ദേഹം വിമാനമിറങ്ങിയ ശേഷമാണ് സമൂഹ മാധ്യമ കുറിപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ vijay ചെന്നൈ നീലാങ്കരയിലെ വസതിയിലെത്തി. karur ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് vijay. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് നികത്താനാവാത്ത ഒരു നഷ്ടമാണ്. ആര് ആശ്വാസവാക്കുകൾ പറഞ്ഞാലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ നഷ്ടം താങ്ങാനാവാത്തത് തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനും ഇരുപത് ലക്ഷം രൂപയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയും നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയും വലിയൊരു നഷ്ടത്തിന് മുന്നിൽ ഈ തുക ഒന്നുമല്ല. എങ്കിലും ഈ നിമിഷത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ എന്നുള്ള നിലയിൽ എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളോടൊപ്പം നിൽക്കുക എന്നത് എന്റെ കടമയാണ് എന്നാണ് vijay എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. കരൂരിൽ സംഭവിച്ചതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്റെ ഹൃദയവും മനസ്സും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കടുത്ത ഭാരത്തിൽ നിറയുന്നു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടതിന്റെ അതിയായ ദുഃഖത്തിനിടയിൽ വാക്കുകൾ കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് ദുഃഖിക്കുന്ന നിങ്ങൾക്ക് അഗാധമായ അനുശോചനം അറിയിക്കുന്നതോടൊപ്പം ഈ വലിയ ദുഃഖത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളോട് ചേർന്ന് നിൽക്കുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന എല്ലാ പ്രിയപ്പെട്ടവരും വേഗത്തിൽ സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങി വരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ചികിത്സയിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും തമിഴക വെട്രിക്കഴകം ഉറപ്പായും നൽകുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു എന്നാണ് vijay കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് തന്നെയാണെങ്കിലും വിജയ്ക്കെതിരെ കടുത്ത പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്.